നമസ്കാരം. നിങ്ങളുടെ വെബ്സൈറ്റിന് ഒരു സ്കോർ കാർഡ് ഉണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? പലരും അങ്ങനെയൊന്ന് അന്വേഷിച്ച് ഡൊമെയ്ൻ അതോറിറ്റി എന്നൊരു നമ്പറിൽ എത്താറുണ്ട്. പക്ഷേ ആ സ്കോർ നിങ്ങൾ വിചാരിക്കുന്നത്ര പ്രധാനപ്പെട്ടതാണോ? അപ്പോൾ എന്താണിതിന്റെ സത്യാവസ്ഥ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു വെബ്സൈറ്റുള്ള ഏതൊരാളും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല കണ്ടന്റൊക്കെ ആയിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി. പക്ഷേ ഗൂഗിളിന് ഇത് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ എങ്ങനെ അറിയും, അല്ലേ? അതിൻ്റെ ഒരു ശക്തി അളക്കാൻ വല്ല വഴിയുണ്ടോ? അതുതന്നെയാണ് പ്രശ്നം. ഗൂഗിൾ അങ്ങനെ ഒരു ഗ്രേഡ് തരുന്നേയില്ല. സിമ്പിൾ. നിങ്ങളുടെ സൈറ്റിന് ഒരു ഒഫീഷ്യൽ അതോറിറ്റി സ്കോറോ റിപ്പോർട്ട് കാർഡോ ഗൂഗിളിന്റെ കയ്യിലില്ല. അപ്പോ ഗൂഗിൾ ഇങ്ങനൊരു സ്കോർ തരാത്തതുകൊണ്ട് അവിടെ ഒരു വലിയ ഗ്യാപ്പ് വന്നു. ഈ അവസരം മുതലെടുത്ത് വേറെ ചില കമ്പനികൾ സ്വന്തമായി ചില ടൂൾസുമായിട്ട് മുന്നോട്ട് വന്നു. ഇതിങ്ങനെ ആലോചിച്ചു നോക്കൂ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മാത്സ്, സയൻസ്, ഹിസ്റ്ററി അങ്ങനെ കുറേ വിഷയങ്ങൾ പഠിക്കും, അല്ലേ? പക്ഷെ അവസാനം ഇതെല്ലാം കൂടി ചുരുക്കി ഒരൊറ്റ സ്കോറാക്കും, ജി പി എ. അപ്പോ കാര്യങ്ങൾ എളുപ്പമായി. അതുപോലെ തന്നെയാണ് ഇവിടെയും. എസ് ഇ ഒയിൽ കണ്ടന്റ്, ബാക്ക്ലിങ്ക്സ്, യൂസർ എക്സ്പീരിയൻസ് അങ്ങനെ ഒരുപാട് സങ്കീർണമായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒറ്റ നമ്പറിലേക്ക് ഒതുക്കുന്ന പരിപാടിയാണ് ഈ ഡൊമൈൻ അതോറിറ്റി. ഇതിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ് ഡൊമെയ്ൻ അതോറിറ്റി അല്ലെങ്കിൽ D A, പിന്നെ പേജ് അതോറിറ്റി അതായത് പി എ. ഇത് രണ്ടും ഉണ്ടാക്കിയത് Moz എന്ന് പറയുന്നൊരു വലിയ എസ്ഇഒ കമ്പനിയാണ്. പക്ഷെ രസമെന്താണെന്നറിയോ? കാര്യങ്ങൾ എളുപ്പമാക്കാൻ കൊണ്ടുവന്ന ഈ സാധനം തന്നെയാണ് ഏറ്റവും വലിയ തലവേദനകൾക്കും തെറ്റിദ്ധാരണകൾക്കും കാരണമായത്. ഒരുപാട് പേര് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇതാണ്: എന്റെ ഡി എ സ്കോർ കൂട്ടിയാൽ മതി, ഞാൻ ഗൂഗിളിൽ ഒന്നാമതെത്തും. എസ്ഇഒ എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഡി എ സ്കോർ കൂട്ടുന്ന പരിപാടിയാണെന്നാണ് പലരുടെയും ധാരണ. പക്ഷേ അത് ശുദ്ധ അസംബന്ധമാണ്. ആ ഒരു വിശ്വാസത്തിന്റെ പുറകെ പോയാൽ നിങ്ങളുടെ എസ്ഇഒ സ്ട്രാറ്റജി മുഴുവൻ പാളിപ്പോവും, ഉറപ്പാണ്. അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇത് മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഡി എ എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ഒരു സാധനമേ അല്ല. അത് Moz പോലെയുള്ള ഒരു തേർഡ് പാർട്ടി കമ്പനി ഉണ്ടാക്കിയ ഒരു മെട്രിക്കാണ്. ഗൂഗിൾ നിങ്ങളുടെ സൈറ്റിനെ റാങ്ക് ചെയ്യുമ്പോൾ ഈ ഡി എ സ്കോർ നോക്കുകയേയില്ല. അപ്പോൾ ഒരു ചോദ്യം വരും. ഗൂഗിൾ ഇത് നോക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന്റെ ബേസിസിലാണ് ഈ മോസൊക്കെ ഈ സ്കോർ ഉണ്ടാക്കുന്നത്? Moz പറയുന്നത് അവരെ domain age, technical S E O, user experience അങ്ങനെയെല്ലാം നോക്കുമെന്നാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ സ്കോറിന്റെ സിംഹഭാഗം, അതായത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ്, ഒരൊറ്റ കാര്യത്തിനാണ്. അതെ, ബാക്ക്ലിങ്ക്സ്. അതായത് വേറെ ഏതൊക്കെ വെബ്സൈറ്റുകളിൽ നിന്ന് നിങ്ങളുടെ സൈറ്റിലേക്ക് ലിങ്കുകൾ വരുന്നുണ്ട്, ആ ലിങ്കുകളുടെ ക്വാളിറ്റി എത്രയുണ്ട്, ഇതാണ് ഡി എ സ്കോറിന്റെ പ്രധാന ഘടകം. ഇതിനെ ഇങ്ങനെ കാണാം. ഓരോ ബാക്ക് ലിങ്കും നിങ്ങളുടെ സൈറ്റിന് കിട്ടുന്ന ഒരു വോട്ട് പോലെയാണ്. എത്ര നല്ല വോട്ട് കിട്ടുന്നോ അത്രയും സ്കോർ കൂടും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ സ്കോറ് ഒരു ലോഗറിതമിക് സ്കെയിൽ അനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ആ പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്.
അതായത് നിങ്ങളുടെ D A score ഒരു പത്തിൽ നിന്ന് ഇരുപതാക്കാൻ ചിലപ്പോൾ വലിയ പാടുണ്ടാവില്ല. പക്ഷെ ഒരു എൺപതിൽ നിന്ന് തൊണ്ണൂറിലേക്കെത്താൻ അതിന്റെ എത്രയോ ഇരട്ടി പണിയെടുക്കേണ്ടി വരും. മുകളിലോട്ട് പോകുന്തോറും ഓരോ പോയിന്റും കിട്ടാൻ കൂടുതൽ കൂടുതൽ കഷ്ടപ്പെടണം. ഓക്കെ, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും തോന്നാം, ഇത് റാങ്കിങ്ങിന് സഹായിക്കില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ, ചുമ്മാ ഇതങ്ങ് ഒഴിവാക്കിയാലോ? ഹേയ്, അത്ര പെട്ടെന്ന് വേണ്ട. നിങ്ങളുടെ സ്വന്തം സൈറ്റിന്റെ സ്കോർ നോക്കി ടെൻഷൻ അടിക്കാൻ ഇത് കൊള്ളില്ലായിരിക്കാം. പക്ഷേ വേറെ സൈറ്റുകളെപ്പറ്റി പഠിക്കാൻ ഇത് നല്ലൊരു ടൂളാണ്. ഇതിന്റെ യഥാർത്ഥ ഉപയോഗം വരുന്നത് അവിടെയാണ്. നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എത്രത്തോളം പവർഫുൾ ആണെന്ന് പെട്ടെന്നൊന്ന് നോക്കാനും ഏതൊക്കെ സൈറ്റിൽ നിന്ന് ലിങ്ക് വാങ്ങിയാൽ കൊള്ളാമെന്ന് തീരുമാനിക്കാനുമൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് വേറൊരു സൈറ്റിന്റെ ട്രാഫിക് ഡേറ്റയോ ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ സൈറ്റിന് ഏകദേശം എന്തുമാത്രം വിലയുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഡി എ സ്കോർ ഒരു ക്വിക്ക് ചെക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ശരി, ഇതെങ്ങനെ നമ്മുടെ എസ് ഇ ഒ സ്ട്രാറ്റജിയിൽ ബുദ്ധിപരമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിനെ നമുക്ക് ഇങ്ങനെ ചുരുക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ സ്വന്തം സൈറ്റിന്റെ ഡി എ സ്കോർ നോക്കി വിഷമിക്കുന്നത് നിർത്തുക. അത് നിങ്ങളുടെ ലക്ഷ്യമല്ല. പകരം മറ്റു സൈറ്റുകളിൽ നിന്ന് ലിങ്ക് കിട്ടുമോ എന്ന് നോക്കുമ്പോൾ അവരുടെ ഡി എ സ്കോർ ഒന്ന് ചെക്ക് ചെയ്യുക. ഇതൊരു താരതമ്യം ചെയ്യാനുള്ളൊരു സൂചകം മാത്രമാണ്. പിന്നെ ഒരു സൈറ്റിന് ഡി എ സ്കോർ കൂടുതലാണെന്ന് കരുതി ചാടിക്കേറി അതൊരു നല്ല സൈറ്റാണെന്ന് വിചാരിക്കരുത്. അതൊരു സൂചന മാത്രമാണ്. അത് കണ്ടിട്ട് ആ സൈറ്റിനെ പറ്റി കൂടുതൽ പഠിക്കണം. അപ്പോ ഇതിൽ നിന്ന് പഠിക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ഡൊമെയ്ൻ അതോറിറ്റിയെ നിങ്ങളുടെ എസ് ഇ ഒയുടെ ഫൈനൽ എക്സാമായിട്ടല്ല കാണേണ്ടത്. പകരം നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് വേഗത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കുറുക്കുവഴിയായി മാത്രം കാണുക. അപ്പോ ഇതെല്ലാം നമ്മളെ ഒരവസാന ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിളിന്റെ എ ഐ ഒക്കെ കണ്ടന്റിനെ വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങിയില്ലേ? അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ വെബ്സൈറ്റുകളെ വിലയിരുത്താൻ നമുക്ക് ഇതുപോലെയുള്ള റിപ്പോർട്ട് കാർഡുകളുടെ ആവശ്യം തന്നെ ഇല്ലാതായി പോകുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
Thank you for watching. Please subscribe the channel.